ഹലോ ഗായ്സ്, അപ്പൊ ദേ ഇത് കണ്ടില്ലേ, ഇത് മാങ്ങയാണ് കേട്ടാ. അപ്പൊ നമ്മള്
അച്ചാറിടാനായിട്ടേ
അച്ഛൻ മാങ്ങ ചെത്തുകയാണ്.
ചെത്തി ഉണക്കണം.
ചെത്തുമാങ്ങ,
ചെത്ത് മാങ്ങ,
ഇത് ചെത്തിയിട്ട് ഉണക്കണം നമുക്ക്.
ചെത്തുമാങ്ങ അച്ചാറാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്.
അതെ.
അതും കൊത്തിപ്പൊടി അച്ചാർ.
ഇത് ഉണക്കണം. ആ,
ആ
ഏ
അപ്പൊ ഇത് നമുക്ക് ഉണ അങ്ങനെ വെയിലത്ത് ഉണക്കണം അല്ലേ?
ആ ആ ചെറുതായിട്ടൊന്ന് വെയിൽ കൊണ്ട് ഉണക്കുക.
വാട്ടിയെടുക്കണം, വാട്ടിയെടുക്കണം.
പിന്നെ എന്നിട്ട് വാട്ടിയെടുത്തിട്ട് നമുക്ക് കുത്തിപ്പൊടി അച്ചാർ, ഒന്ന് മുളക് കുത്തി പൊടിച്ചിട്ടുള്ള അച്ചാർ, അല്ലാണ്ട് മുളക് പൊടിയിലുള്ളതല്ല, കുത്തി പൊടിച്ചിട്ടുള്ളത്.
ആ ആ പൊടിയല്ല, കുത്തിപ്പൊടി.
ഉം.
അപ്പൊ നമുക്കത്
നമുക്ക് ഉണ്ടാക്കാം.
എന്തായാലും ആർക്കും തരില്ല, ഞങ്ങൾ തന്നെ കഴിച്ചിട്ട് ഇതൊക്കെ തരാം.
കഴിച്ച്
അതെ
ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ അഭിപ്രായം പറയാം.
അതെ. അപ്പൊ നമുക്കിതൊക്കെ അരിഞ്ഞ്
നിങ്ങൾക്ക് എന്നാ നിങ്ങളെ അഭിപ്രായം പറയൂ, അപ്പൊ നമ്മള് കഴിച്ചിട്ട്.
പറയാം. അപ്പൊ അങ്ങനെ ചെയ്യാം.
അരിഞ്ഞ് സെറ്റാക്കട്ടെ ഏട്ടാ, എന്നിട്ട് കാണിക്കാട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ അച്ചാറിടാൻ പോണട്ടാ. നമ്മൾ നാള് ചെത്തി ഉണക്കിണ്ടായിരുന്ന മാങ്ങ ഉണ്ടല്ലോ, അത് നമ്മൾ അച്ചാറിടാൻ പോവാണ്. അമ്മൂസിനെ ഹോസ്റ്റലിൽ കൊണ്ടുപോവാൻ ട്ടാ. നമ്മളത് കട്ടിയുള്ള ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കടുക് പൊട്ടിക്കാം ട്ടാ. എണ്ണയല്ലേ എടുക്കണ്ടേ?
ഉം. അപ്പൊ ദേ നമ്മള് വലിയൊരു കുപ്പി എണ്ണ അച്ചാർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ അച്ചാറിടാൻ പോണത് ട്ടാ. പൊട്ടണില്ലേ?
കത്തി എടുക്കണ്ടേ?
അല്ല ഗൈസ്, ഞാനത് പൊട്ടിച്ചിട്ടാ, പിന്നെ ശക്തിമാനായത് കൊണ്ട് ഞാൻ പൊട്ടിച്ചു. ഇത്ര മതിയോ?
ഇനി ഒഴിക്കാം.
അതെ, നമ്മുടെ എണ്ണ അടിപൊളിയായിട്ട് താ തുടങ്ങിയില്ല. നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാട്ടാ.
തിളക്കല്ല, ചൂടായിട്ടുണ്ട്. എന്നാ ഇത് തിളക്കിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല,
നന്നായി ചൂടായി, എണ്ണ പുക വരുന്നുണ്ട്. നന്നായി ചൂടായിട്ടാ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഇത് എണ്ണ തിളക്കണം.
അപ്പൊ അത് കടുക് പൊട്ടണ.
അയ്യോ, ഹലോ ഗൈസ്, കടുക് നല്ലോണം പൊട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ കടുകിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ അമ്മ കാണിച്ചൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്.
ഇതേ നമ്മള് പച്ചമുളക് ഇടാൻ കേട്ടാ.
എനിക്ക് വേപ്പല,
ഇഞ്ചി
ഇഞ്ചി, കടുക് വറ കടുക് വറ വറക്കാട്ടോ.
ഈസ്റ്റേന്റെ പിക്കിൾ പൗഡർ നമ്മൾ കുറച്ച് ചേർക്കണ്ട കേട്ടാ.
നമ്മുടെ മാങ്ങ ഉണക്കിയ മാങ്ങ, അന്നരിഞ്ഞ മാങ്ങ നമ്മൾ ഉണക്കിയിട്ടാ, ഉണക്കിയ മാങ്ങ കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്കാണ് നമ്മൾ ഈ അച്ചാറ് പൊടി ചേർത്ത് കൊടുത്തേക്കണ കേട്ടാ. നമ്മുടെ
തിരുമ്മി നമുക്ക് തിരുമ്മി വയ്ക്കാം.
ആദ്യമായിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കണ അച്ചാറ്.
അതായത് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് ഉണ്ട് കേട്ടോ. നമുക്ക് ഇനി അത് മുളകും പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കണം.
ഓക്കെ, ഇത് മുളക് പൊടി നമ്മൾ എത്ര ടീസ്പൂൺ അമ്മേ?
മൂന്ന് ടീസ്പൂൺ എടുക്കണുണ്ട് കേട്ടോ.
മൂന്ന് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ കേട്ടോ.
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്.
ഉലുവ
ഇനി ഉലുവ അല്ലേ? ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടാ, ഉലുവപ്പൊടി.
ഇതുകൊണ്ട് ഒന്നേകാൽ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കായ ഒടുവിടാം, അല്ലെങ്കിൽ അതിന്റെ മണം പോവും.
ഓക്കെ,
ഇത് ഇതിലിട്ട് മൂപ്പിക്കാം കേട്ടോ. കുറച്ചുകൂടി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മള് ഉമ്മണി ദിവസങ്ങളൊന്നും ഇരിക്കില്ല, വെള്ളം കുറച്ച് ചേർക്കണ്ട കേട്ടോ.
ഇത് നമ്മുടെ മസാലയും ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടാ.
ഇനി ഉപ്പിട്ട് കൊടുക്കാം.
ഓക്കെ,
മാങ്ങയിൽ നമ്മൾ അധികം ഉപ്പിടണില്ല, കുറച്ച് ഉപ്പിടണുള്ളൂ കേട്ടോ.
കുറച്ച് ഉപ്പിടണുള്ളൂ, മാങ്ങേൻ്റെ ഉപ്പുള്ളതുകൊണ്ട്.
വിനാഗിരി
വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്.
ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ അച്ചാർ കുറച്ചും കൂടി കല്ലുപ്പ് ഇട്ട് കൊടുത്തുട്ടാ, ഉപ്പ് പോരായക വരാണ്ടിരിക്കാനായിട്ട്.
നമുക്ക് കായം പൊടി ഇടണം കേട്ടോ. കായപ്പൊടി
ഓക്കെ,
ഇത് ഓപ്പൺ ചെയ്ത്
നമ്മൾ തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടാ. മതി. ഇതിലേക്ക് നമ്മൾ കായപ്പൊടി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കായത്തിന്റെ പൊട്ടാണ് കേട്ടാ.
കായട്ടാ. എൽ ജി അല്ലേ? അല്ല അല്ലേ, ടി ടി.
തീട്ടി.
ആ നല്ല കായ. ദേ നമ്മള് അച്ചാർ പൊടിയൊക്കെ തിരുമ്മി വെച്ചേക്കണ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ.
ഓക്കെ,
തീയോ
മിക്സാക്ക്. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ എനിക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള അച്ചാറ്.
നമുക്കിനി കുപ്പിയിലാക്കിയതിന് ശേഷം അതില് അച്ചാറിന്റെ മീതെ നമുക്ക് എണ്ണ തെളിഞ്ഞേക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി എണ്ണ ഒഴിക്കേണ്ടി വരും കേട്ടോ.